ആ വന്നോ? ഈ ആഴ്ച തന്നെ കണ്ടില്ലല്ലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു. എന്തായാലും ആളെത്തിയല്ലോ, അത് മതി. ആ ശരിയാ. അതന്നെ അമ്മ ഒരു ആക്കിയ പറച്ചില്. ഇത് എന്റെ വീടല്ലേ, എനിക്ക് ആഴ്ച ഒരിക്കൽ ഇവിടെ വന്നില്ലേ ഒരു സമാധാനമില്ല. അതല്ലേ ഞാനിങ്ങ് ഓടി വന്നേ. ഓ, ഞാനൊരു തമാശ പറഞ്ഞതാ. ആഴ്ചക്ക് ആഴ്ചക്ക് എന്റെ മോളെ കണ്ടില്ലേ എനിക്കും ഒരു സമാധാനക്കേടാ. ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. ആ അതെനിക്കറിയാലോ, അതല്ലേ ഞാൻ ഇങ്ങനത്തെ ഇടുക്കം പിടിച്ചേക്ക് വന്നേ. ഓ, വലിയ ബാഗൊക്കെ ആയിട്ടാണല്ലോ വന്നേക്കണേ. ഇനി എത്ര ദിവസം ഇങ്ങനെ സഹിക്കണോ എന്തോ. പിന്നൊരു കാര്യം കൂടിയുണ്ട്, ഞാൻ എല്ലാ പ്രാവശ്യവും വന്നു കഴിഞ്ഞാൽ 2 ദിവസമല്ലേ നിൽക്കാറുള്ളൂ. പക്ഷെ ഈ പ്രാവശ്യം ഞാൻ ചേട്ടനോട് ചോദിച്ചിട്ടേ ഒരാഴ്ച നിന്നിട്ടേ പോവുള്ളൂ. ചേട്ടനക്ക് സന്തോഷായില്ലേ?
ദൈവമേ, ഒരാഴ്ച. ദൈവമേ, ഞാൻ ഈ ശല്യത്തിന് ഇനി ഒരാഴ്ച സഹിക്കണം.
ആണോ? അയ്യോ, എനിക്ക് സന്തോഷായിടി മോളെ, പെട്ടെന്ന് അങ്ങോട്ട് പോണ്ടല്ലോ. അല്ല ചേച്ചി, ഇതേതാ പുതിയ ചുരിദാറാണോ? ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ആ, ഇത് ചേട്ടൻ മേടിച്ചു തന്നതാ, ഇപ്പൊ പുതിയതാ.
ആ നല്ല രസമുണ്ട്, നല്ല കളർ, എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ കളർ. പക്ഷെ എന്റെ കയ്യിൽ ഒരു ചുരിദാർ പോലും ഇല്ല ഇങ്ങനത്തെ. അതിനിപ്പോ എന്താ, നീ അവളോട് ചോദിച്ചോ, അവള് നിനക്ക് തരും ഇടാനൊക്കെ. എനിക്ക് ഇവിടെ ഇടാനൊന്നും വേണ്ട, ഞാൻ പോകുമ്പോ എനിക്ക് തന്നു വിട്ടാ മതി. അപ്പൊ ചേട്ടന്റെ വീട്ടിൽ എനിക്ക് ഇടാലോ. ആ അതൊക്കെ അവള് തരും. നീ ഒന്നും കഴിച്ചില്ലല്ലോ, വാ എന്തേലും കഴിക്കാം വാ. ആ.
ഓ, പിശാചിനെ കൊണ്ട് ഭയങ്കര കഷ്ടമാണ്. ഒരു ഡ്രസ്സും പുതിയത് ഇടാൻ പറ്റാത്ത അവസ്ഥയാ. എല്ലാം അതിന് വേണം. ഇത്ര ഗതികേടാണ് ഇതിന്. ഭ്രാന്ത് വരുന്നുണ്ട്. ഇനി ഇത് ഒരാഴ്ച സഹിക്കണല്ലോ ദൈവമേ. ഇത്ര വിധിയാണിത്.
ആഹാ, ചേച്ചി ബുക്ക് വായിക്കാണോ? ഓ, ഞാൻ പണിയൊക്കെ കഴിഞ്ഞപ്പോ വെറുതെ ഒരു ബുക്ക് വായിക്കാന്ന് വിചാരിച്ചിട്ടേ. ഏത് ബുക്കാ വായിക്കണേ? ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാനിങ്ങനെ വെറുതെ ഓരോന്നൊക്കെ എടുത്ത് വായിക്കുമായിരുന്നു. എനിക്ക് ഈ ബുക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി ചേച്ചി. പക്ഷെ എനിക്ക് ബുക്ക് മേടിച്ചു തരാൻ ആരാ ഉള്ളത്? കല്യാണത്തിന് മുന്നേ ഞാൻ അച്ഛനോട് പറയായിരുന്നു ആ ബുക്ക് മേടിച്ചാ ഈ ബുക്ക് മേടിച്ചാന്ന്. അപ്പൊ അച്ഛൻ പറയും പഠിക്കാൻ നേരമില്ല പെണ്ണിന്, ബുക്ക് വായിക്കാനാ നേരം എന്ന് പറഞ്ഞു. കല്യാണ ശേഷമാണെങ്കിൽ ചേട്ടന് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും തീരെ ഇഷ്ടമില്ല. പക്ഷെ എനിക്കിഷ്ടാട്ടോ, എനിക്കെല്ലാം ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഞാനൊരു മനുഷ്യനല്ലേ, എനിക്കും ഇല്ല ആഗ്രഹങ്ങൾ ഇങ്ങനെ ബുക്കൊക്കെ വായിക്കണം. പക്ഷെ കിട്ടാൻ വഴിയില്ല. അയ്യോ സൗമ്യ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണത്? ആ, നീ നിനക്ക് ബുക്ക് ഇഷ്ടമാണത്, ഇത് വായിച്ചോ. നാ നാ. Thank you ചേച്ചി, thank you. എനിക്കറിയാം അവൾക്ക് ആഗ്രഹം ഉണ്ടായിട്ട് മേടിച്ചൊന്നുമല്ല, വായിക്കാനും അല്ല അവൾ മേടിച്ചോണ്ട് പോയേക്കണത്. വെറുതെ അവളുടെ കയ്യിൽ വെക്കണം. എന്റെ കയ്യിൽ കണ്ടപ്പോൾ അവൾക്കത് വേണം തോന്നി, അതുകൊണ്ട് മേടിച്ചോണ്ട് പോയി. ഓ, എത്ര സാധനം എടുത്ത്. എന്താ രണ്ടുപേരുടെ പരിപാടി? സ്പെഷ്യലായിട്ട് എന്തോ ഉണ്ടാക്കാൻ തോന്നണം. ഇച്ചിരി തോരൻ വെക്കാൻ നിൽക്കുവായിരുന്നടി. ഓ അതായിരുന്നോ? ബദാമോ? ഇത് കൊള്ളാലോ, ഇവിടെ ഇതൊക്കെ മേടിക്കുവോ?
ഇത് നിന്റെ ആങ്ങളെ മേടിച്ച് വെച്ചേക്കുന്നയാ. അവനിപ്പോ ഈ ഡയറ്റൊക്കെ തുടങ്ങിയേക്കുന്നോണ്ടേ അവൻ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാ കൂടുതൽ കഴിക്കുന്നത്. അപ്പൊ അതൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോ അവൻ ഒരാഴ്ചത്തേക്കേ ഉള്ളൂ. ഞാനൊന്നും ഇതിന്റെ രുചി പോലും അറിഞ്ഞിട്ടില്ല. ഈ ബദാം അത് കണ്ടാ മനസ്സിലാവും, അത്രേ ഉള്ളൂ. പല പ്രാവശ്യം ഞാൻ കഴിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ എന്തൊരു വിലയാ. ഒരു പ്രാവശ്യം ഞാൻ ഏതൊരു സ്ഥലത്ത് പോയിട്ട് ഇതിന് വില ചോദിച്ചു. വില ചോദിച്ചിട്ട് അപ്പം തന്നെ വില കിട്ടി ഒറ്റ ഓട്ടമായിരുന്നു, ഇറങ്ങി ഓടി. പിന്നെ ഇതൊക്കെ മേടിച്ചു തരാൻ എൻ്റെ കെട്ടിയോന് വഴിയില്ല. സാധാ ജോലിക്ക് പോണ എൻ്റെ കെട്ടിയോന് ഇതൊക്കെ മേടിക്കാൻ പറ്റുമോ? ആ, കാശുള്ളവർക്കെല്ലാം മേടിക്കാം. നീ എന്തിനാണ് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഇത്രയും വിഷമം പറയണത്? ബദാമൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റുന്ന സാധനങ്ങളല്ലേ. നിനക്കിത് ഇത്ര തിന്നാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ പോരെ, ഞങ്ങൾ നിനക്ക് മേടിച്ചു തരത്തില്ലേ? നീ ഇങ്ങനെയൊക്കെ പറയുന്നത് മനുഷ്യന് വിഷമിച്ചു പോയി. ഒരു കാര്യം ചെയ്ത് നീ ആ പെട്ടിയൊക്കെ എടുത്തോ, ആ ബോട്ടിൽ നീ കൊണ്ടുവെക്കോ, പ്രശ്നമൊന്നുമില്ല. ഞാൻ അവനോട് പറഞ്ഞോളാം, അവൻ വേറെ മേടിച്ചോളും. അല്ലേടി മോളെ? ആ ആ, അത് നീ എടുത്തോ, കുഴപ്പമില്ല. ആണോ? ഞാൻ എടുക്കട്ടെ? എന്നാലേ ഞാനിതിപ്പോ തന്നെ എന്റെ ബാഗിൽ കൊണ്ട് വെക്കട്ടെ ഏട്ടാ. അവളുടെ ഒരു സന്തോഷം കണ്ടില്ലേ? അവൾ ആ പറച്ചിൽ പറഞ്ഞത് സംഭവം ഉള്ളതൊക്കെ ആയിരിക്കും. എന്നാലും ഈ വീട്ടിൽ എന്ത് കണ്ടാലും അവൾക്ക് വേണം. അത് കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ളൊരു ശീലം കേട്ടോ. എന്ത് കണ്ടാലും വേണം. അവൾക്ക് വീട്ടിൽ വേണ്ടാത്തായിട്ട് ഒരു സാധനവും ഇല്ല. ഇങ്ങനൊരു പെണ്ണ്. ശരിയാ ശരിയാ. ആ ചേച്ചി ഇവിടെ നിൽക്കുകയാണ്. ഞാനിങ്ങനെ വെറുതെ ഇവിടെ നിൽക്കായിരുന്നു. അല്ല, ചോദിക്കാൻ പറ്റുമോ, ജീവൻ എന്താ പറയുന്നു? അവനിപ്പോ എന്താ ശരിക്കും ജോലി? ജീവൻ ചേട്ടൻ ഇപ്പൊ സെക്യൂരിറ്റി ഏജന്റ് ആയിട്ടാണ് ജോലി ചെയ്യണേ. ഭയങ്കര കഷ്ടപ്പാടാ, പാവാണ്. അതിനെല്ലാവരും പറ്റിക്കും. ഭയങ്കര സ്നേഹവും വിശ്വാസമാണ് എല്ലാവരും. ഒരാളൊരു സ്നേഹത്തോടെ വന്നൊന്ന് മിണ്ടിക്കഴിഞ്ഞാൽ അവരങ്ങോട്ട് കണ്ണും അടച്ച് വിശ്വസിക്കും. പിന്നെ അവര് പറ്റിച്ചിട്ട് പോണവരെ അങ്ങ് നോക്കിയിരിക്കും. പാവാണ്. ആ, അതിൻ്റെ ഒരു വരുമാനം ഉള്ളതുകൊണ്ടാണ് ഞങ്ങളുടെ വീട് ഇങ്ങനെ മുന്നോട്ട് പോണത്. ശരിയാ, ഓരോരുത്തർക്കും ഓരോ ബുദ്ധിമുട്ടാണല്ലോ. ചേച്ചിയോടായതുകൊണ്ട് ഞാൻ പറയുക, എനിക്ക് വേറെ വഴിയില്ലാത്തോണ്ടാ. ഞാൻ എൻ്റെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയാണ്. എൻ്റെ ചേട്ടനെക്കാൾ കൂടുതൽ ഞാൻ ചേച്ചീനെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാട്ടോ ഞാൻ ആ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ പുറത്ത് ചോദിക്കുക. എനിക്കൊരു 2000 രൂപ കടം തരുമോ? അയൽപക്കത്തെ ഒരു ചേച്ചിയുടെ കയ്യിന്നേ ഒരു രണ്ടാഴ്ച മുന്നേ ഒരു 2000 രൂപ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കൊടുക്കാൻ പറ്റിയില്ല. ചേച്ചിക്കാണെ എവിടെയോ കണ്ടതിലേക്ക് അടവ് അടയ്ക്കണമെന്ന്. അത് വിളിയോട് വിളിയാണ്, ഒരു സമാധാനമില്ല. ഒരു 2000 രൂപ തരുമോ എവിടുന്നെങ്കിലും? അയ്യോ, അത് പിന്നെ എൻ്റെ കയ്യിൽ അങ്ങനെ പൈസയൊന്നുമില്ല. ഞാൻ എന്ത് ചെയ്യാനാണ് ചേച്ചി, എൻ്റെ ഒരു വിധി ഇങ്ങനെ ആയിപ്പോയി. പൈസ ഇല്ലാത്തതുകൊണ്ടാണ് എനിക്കിങ്ങനെ കടം മേടിച്ച് നടക്കണമെന്നൊന്നും ഒരു ആഗ്രഹവും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. പക്ഷെ വേറെ വഴിയില്ലാണ്ടായിപ്പോയി. ഞാൻ എൻ്റെ ആങ്ങള എൻ്റെ ചേട്ടനേക്കാൾ കൂടുതൽ ഞാൻ ചേച്ചിക്കൊരു ഇത് വന്നിട്ടുണ്ട്. ഞാൻ കൂടപ്പിറപ്പായിട്ട് കാണുന്ന ചേച്ചീനെയാണ്. ആ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ പുറത്ത് ഞാൻ ചോദിച്ചാട്ടാ. ചേച്ചിക്ക് സോറി കേട്ടോ. ചേച്ചിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വിഷമമായിട്ടുണ്ടെങ്കിലേ സോറി, ഞാൻ ചോദിച്ചില്ല എന്നങ്ങോട്ട് വിചാരിച്ചാൽ മതി കേട്ടോ. വേറെ ഒരു വഴിയില്ലാത്തോണ്ട് ചോദിച്ചു പോയതാണേ. നീ അവിടെ നിന്നേ, ഞാൻ പൈസ തരാം. എൻ്റെ കയ്യിൽ അധികമൊന്നുമില്ല. ചേട്ടനീ പല പ്രാവശ്യമായിട്ട് ഈ പല കാര്യങ്ങൾക്കായിട്ട് തരുന്ന പൈസ ഞാനിങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്. നീ ഇത്രയും വിഷമം പറയുമ്പോൾ ഞാൻ തന്നില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു വിഷമം പോലെ. ഞാൻ നിനക്ക് തരാം. അവിടെ റൂമിലായിരിക്കണം, നിനക്ക് പിന്നെ തരാട്ടാ. അല്ലേലും എനിക്കറിയാം ചേച്ചിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. എന്റെ സ്വന്തം അനിയത്തിയെ പോലെയല്ലേ കണ്ടേക്കണത്. അത് തന്നെ എനിക്കറിയാം. എന്റെ ആങ്ങളേക്കാൾ കൂടുതൽ ചേച്ചിക്കാണ് എന്റെ അവസ്ഥ മനസ്സിലാവുള്ളൂ. നമ്മള് പെണ്ണുങ്ങളല്ലേ, ആ ഒരു അവസ്ഥ മനസ്സിലാവണ ചേച്ചിക്ക് അറിയുള്ളൂ. ചേച്ചി നല്ല സ്നേഹമുള്ളതാന്ന് എനിക്കറിയാം. ചേച്ചി പിന്നെ തന്നാ മതി. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ കേട്ടാ. Thank you ചേച്ചി. എന്താ മോളെ തപ്പണേ, എന്ത് പറ്റി? അമ്മ, എനിക്ക് ചേട്ടൻ ലാസ്റ്റ് മേടിച്ചെന്ന് മറ്റേ 2 പവന്റെ സ്വർണ്ണവളയില്ലേ, അത് കാണുന്നില്ല. ഞാൻ കുറച്ചു നേരത്തെ മുമ്പേ ഇവിടെ ടേബിളിൽ വെച്ചിട്ടൊന്ന് ബാത്റൂമിൽ പോയതാ, തിരിച്ചു വന്നപ്പോഴേക്കും കാണുന്നില്ല. ആ മോളുടെ വളയല്ലേ, അത് ഈ റൂമിൽ എവിടെയെങ്കിലും കാണും. അലമാരയെ നോക്കിയായിരുന്നോ? ഇല്ലമ്മ, ഞാൻ അലമാര വെച്ചിട്ടില്ല. പിന്നെ എനിക്ക് തന്നെ ഒരു ഡൗട്ട് അടിച്ച് ഞാൻ അലമാരയൊക്കെ നോക്കുകയും ചെയ്തു. ഇല്ല, സൗമ്യ കണ്ടത്. ഞാനിവിടെ ബാത്റൂമിലേക്ക് പോണ സമയത്ത് സൗമ്യ റൂമിലുണ്ടായിരുന്നു. ഞാൻ ഈ ടേബിളിൽ ഇങ്ങനെ വെച്ചിട്ട് പോണത് അവളും കണ്ടതാ. ശ്ശോ, ഇത് എവിടെ പോയിന്നോ? ഓ അങ്ങനെയോ? മോളെന്തായാലും ഇവിടെ തന്നെ ഒന്ന് നല്ലോണം നോക്ക് കേട്ടോ. ഞാനൊന്ന് ബാത്റൂമിലൊക്കെ ഒന്ന് പോയി നോക്കാം. അവിടെ ഓർമ്മയില്ലാണ്ടെങ്ങാനും കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിലോ? ഞാനൊന്ന് പോയി നോക്കട്ടെ കേട്ടാ. നീ എന്താ അവിടെ ചെയ്യണേ? ബാഗ് എടുത്ത് വെക്കണെന്താ? അല്ല ചേട്ടൻ പെട്ടെന്ന് വിളിച്ചായിരുന്നേ. അപ്പൊ പറയാ ചേട്ടൻ എന്നെ കാണാതിരുന്നിട്ട് ഭയങ്കര വിഷമം പോലെ, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു വെറുതെ എന്തിനാ ഒരാൾ മനസ്സ് വിഷമിച്ചിരിക്കണത്, ഞാൻ പോവാന്ന് വിചാരിച്ചേ. ആഹാ, നീ അങ്ങനെ പോയാ ശരിയാവില്ല. നീ കുറച്ചു ദിവസം നിക്കാൻ വേണ്ടി വന്നതല്ലേ, എന്നിട്ടെന്താ പെട്ടെന്നൊരു മനംമാറ്റം? ഞാൻ പോവാ, അടുത്ത ആഴ്ച വരാമേ, അടുത്ത ആഴ്ച വരാം. നീ പോവാണേ പോക്കോ. അല്ല, നീ എന്താ ഈ ബാഗ് കൈ പിടിച്ചോണ്ട് നിൽക്കുന്നേ? ആ ബാഗ് അങ്ങോട്ട് താഴെ വെക്കേ. പിന്നെ ഇപ്പൊ തന്നെ പോകുന്നു വേണ്ട, ചോറൊക്കെ ഇട്ടിട്ടേ ഉച്ച കഴിഞ്ഞ് അങ്ങ് പോവാം. ബാഗ് താഴെ വെച്ചേ. അല്ല, ഇതെന്റെ കയ്യിലിരുന്നോട്ടെ, ഞാൻ പോവാ. ഞാൻ കൊണ്ടുവന്ന ബാഗല്ലേ ഇത്, ഞാൻ ഇറങ്ങാൻ നിൽക്കുക. ഡേ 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 ഡേ, നീ വെള്ളച്ചിലെടുക്കരുത്. ആ ബാഗ് അതാടി. അമ്മ എന്തിനാ ചൂടാവിടെ? ഇതിലൊന്നുമില്ല. എന്തെങ്കിലും ഉണ്ടോന്നൊക്കെ ഞാൻ നോക്കിയിട്ട് പറയാം. നീ ആ ബാഗ് ഇടല്ലോടി. ഇതെന്താടി ഇത്? ഇതെന്താ ഇതെന്താന്ന്? അയ്യോ, ഇതാരുടെ വളയാ? എനിക്കറിയില്ല. ഇതെങ്ങനെ എന്റെ ബാഗിൽ വന്നേ? എനിക്കറിയില്ല. ഇതേ ഗ്രീഷ്മയുടെ വളയാണത്. അവളിത് കാണില്ല എന്ന് പറഞ്ഞാ റൂം മൊത്തം തപ്പിക്കൊണ്ട് നടക്കുക. ഇതെങ്ങനെ നിന്റെ ബാഗിൽ വന്നു? നിന്റെ ബാഗിൽ ഇതെങ്ങനെ വന്നു? ഈ വള നീ അവളുടെ റൂമിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് നിന്റെ ബാഗിൽ വെച്ച് ഈ ബാഗുമായിട്ട് നീ ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങാൻ നിന്നതാ. എടി, നീ എൻ്റെ വയറ്റിൽ തന്നെ പിറന്നതാണോടി? നിനക്ക് എവിടെ നിന്നാണ് ഇങ്ങനത്തെ കള്ള സ്വഭാവമൊക്കെ പഠിച്ചത്? എന്ത് കണ്ടാലും അവൾക്ക് വേണം. എല്ലാം അവളുടെ കീശയിലോട്ടും അല്ലെങ്കിൽ അവളുടെ ബാഗിലോട്ടും ഇങ്ങോട്ട് മാറ്റിയിട്ട് അങ്ങ് സമാധാനക്കേടാ. എന്നെ മെനകെട്ട സ്വഭാവം നിന്റെ. ഒരാളുടെ വീട്ടിൽ നിന്ന് സാധനം കക്ക് എന്നൊക്കെ പറഞ്ഞാ എടി നീ അത്രയും അധപ്പതിച്ചോ?
എനിക്ക് നീ അവളുടെ മുന്നിൽ വെച്ച് നിന്നെ പിടിക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, അവളുടെ മുന്നിൽ വെച്ച് നിന്റെ ബാഗ് തുറന്ന് ഈ സാധനം എടുത്ത് അവൾക്ക് കൊടുക്കാൻ അറിയാഞ്ഞിട്ടുമല്ല. പക്ഷെ അവളുടെ മുന്നിൽ നീ നാണം കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ മിണ്ടാതെ ഈ റൂമിലോട്ട് കയറി വന്നതാ. ഇതെങ്ങാനും അവൾ അറിഞ്ഞുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ഈ വീട്ടിൽ പിന്നെ നിനക്ക് കയറാൻ പറ്റുമോ? നിന്റെ ആങ്ങളെ അറിഞ്ഞുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ. നീ വലിയ കഷ്ടപ്പാട് ബുദ്ധിമുട്ടും പറയുന്നുണ്ടായിരുന്നല്ലോ, നീ ഇങ്ങനെ കട്ടോണ്ടാണ് നിന്റെ കഷ്ടപ്പാട് ബുദ്ധിമുട്ടും മാറ്റാൻ പോണത്. എന്നെ ആടി നീ കാണിക്കുന്നത്? ഇനി മേലാ ഇത് ചെയ്തേക്കരുത്. ഇനി ഇവിടുത്തെ ഒരു സാധനം ഞങ്ങളായിട്ട് തരാണ്ട് നീ ഇനി ചോദിച്ച് മേടിക്കോ, അറിയാണ്ട് വല്ലതും എടുത്തോണ്ട് പോയിട്ടുണ്ടെങ്കിലോ അടിച്ച് ഞാൻ കാരണം കുറ്റിയും പൊട്ടിക്കും ഞാൻ. ഓ അല്ല പിന്നെ എടി എടി, എടി നിന്നെയൊക്കെ നണ്ട് തല നേരത്തെ തരണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നീ ഈ വീട്ടിൽ എന്തൊക്കെ സാധനങ്ങൾ മോഷ്ടിച്ചോണ്ട് പോയിട്ടുണ്ടാവും. ഇതിപ്പോ കണ്ടത് കൊണ്ട് കണ്ടു. എടി ഇതൊക്കെ എത്ര വിലയുണ്ടെന്നറിയാം? അവളുടെ തന്തയും നല്ല കഷ്ടപ്പെട്ട് ചോര നീരാക്കി കൊടുത്തായിരിക്കും ഇവൾക്ക് സ്വർണ്ണമൊക്കെ. അതൊക്കെ നീ എടുത്ത് കട്ടോണ്ട് പോവാൻ. എടി എടി നിന്റെ മനസാക്ഷി എന്തുവാടി ഇത്? അമ്മ അത് പിന്നെ നീ എടുത്താൽ ഞാൻ അവളോട് പറയുന്നില്ല. പക്ഷെ ഇനി നീ ഇത് ആവർത്തിച്ചാൽ നിന്നെ എന്നെ നാറ്റിക്കും, പറഞ്ഞില്ലാന്ന് വേണ്ട. എന്റെ മോളെന്നുള്ളൊരു പരിഗണന ഞാൻ നിനക്ക് തരത്തില്ല. അല്ല പറ്റ ഒറ്റ എണ്ണോടെ കൂടി തരേണ്ടതോ അതിനെ. ഓ മര്യാദയ്ക്ക് അടങ്ങിയോടെ ഇവിടെ നിന്നോടെ. അല്ല ഒന്ന് അവിടെ കൊണ്ട് വെക്കട്ടെ. ആ കൊച്ചവിടെ കിടന്ന് തപ്പുക, നിന്നെ ഒന്നും സംശയം പോലും ഇല്ല അവക്ക്. ഞാനിത് എങ്ങനെയാണ് അവിടെ കൊണ്ട് വെക്കട്ടെ. ഓണം വിട്ടവള്.